റീമേക്കുകൾ എന്നും ഒരു വീക്ക്നെസ് ആണ് ബോളിവുഡ് സൂപ്പർ താരം അക്ഷയ് കുമാറിന്. നിരവധി റീമേക്ക് ചിത്രങ്ങളാണ് അടുത്ത കാലത്തായി അക്ഷയ് കുമാറിൻ്റെതായി പുറത്തു വന്നതും. അതിൽ ഒട്ടുമിക്ക സിനിമകളും പരാജയത്തിന്റെ രുചി അറിഞ്ഞതായിരുന്നു. അതേ അക്ഷയ് കുമാർ തന്നെ ഇപ്പോഴിതാ വീണ്ടും ഒരു റീമേക്ക് ചിത്രവുമായി എത്തിയിരിക്കുന്നു. സുധാ കൊങ്കര സംവിധാനം ചെയ്യുന്ന സർഫിറ എന്ന സിനിമയാണ് അക്ഷയ് കുമാറിൻ്റെതായി പുറത്തിറങ്ങാൻ ഒരുങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രം. സൂര്യ പ്രധാന വേഷത്തിലെത്തിയ sooraraipottru എന്ന തമിഴ് സിനിമയുടെ റീമേക്കാണ് സർഫിറ. ചിത്രം നേരത്തെ തന്നെ അനൗൺസ് ചെയ്തതായിരുന്നു. ഇപ്പോൾ സർഫിറയുടെ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. സുധാ കൊങ്കര തന്നെയാണ് സൂരരൈ പോട്രും സംവിധാനം ചെയ്തത്. ചിത്രത്തിലെ മറ്റൊരു പ്രധാന ആകർഷണം നടൻ സൂര്യയും സിനിമയിൽ അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള സൂര്യയുടെ രംഗവും സർഫിറയുടെ ട്രെയിലറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തികച്ചും മറ്റൊരു കഥാപാത്രമായാണ് സൂര്യ സർഫിറയിൽ എത്തുന്നത്. സാധാരണക്കാരായവർക്ക് ടിക്കറ്റിന് 1 രൂപ വീതം നൽകി വിമാനയാത്ര യാഥാർത്ഥ്യമാക്കുന്ന എയർലൈൻ കമ്പനി തുടങ്ങാനുള്ള വീർ മഹാത്രയുടെ ഉയർച്ച താഴ്ചകളുടെ കഥയാണ് സർഫിറ. പരേഷ് റാവൽ, ശരത് കുമാർ, രാധിക മദൻ, സീമ ബിശ്വാസ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. എയർ ഡെക്കാൻ എന്ന ആഭ്യന്തര വിമാന സർവീസിന്റെ സ്ഥാപകൻ GR ഗോപിനാഥിന്റെ ജീവിതം ആസ്പദമാക്കിയുള്ള സിനിമയായിരുന്നു sooraraipottru. GR Gopinath എഴുതിയ സിംപ്ലിഫ്ലൈ എ ഡെക്കാൻ ഒഡീസി എന്ന പുസ്തകത്തെ ആധാരമാക്കിയാണ് സർഫിറ എന്ന ചിത്രം ഒരുക്കിയിരിക്കുന്നത്. സംവിധായക സുധാ കൊങ്കരയും ശാലിനി ഉഷയും ചേർന്നാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. പൂജ തൊലാനി സംഭാഷണവും GV Prakash സംഗീത സംവിധാനവും നിർവഹിച്ചിരിക്കുന്നു. അരുണ ഭാട്ടിയ, സൂര്യ, ജ്യോതിക, വിക്രം മൽഹോത്ര എന്നിവർ ചേർന്നാണ് സർഫിറ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വർഷം ജൂലൈ 12-നാണ് സർഫിറ തിയേറ്ററുകളിൽ എത്തുന്നത്. 2020-ലാണ് സൂര്യ, അപർണ ബാലമുരളി, ഉർവശി എന്നിവർ മുഖ്യവേഷത്തിലെത്തിയ sooraraipottru ഇറങ്ങിയത്. കോവിഡ് കാലമായതിനാൽ ചിത്രം നേരിട്ട് OTT റിലീസായാണ് എത്തിയത്. നിരവധി പുരസ്കാരങ്ങളാണ് ആ വർഷം sooraraipottru സ്വന്തമാക്കിയത്. 78ാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡിൽ മികച്ച വിദേശ സിനിമയ്ക്കുള്ള 10 ഇന്ത്യൻ സിനിമകളുടെ ലിസ്റ്റിൽ സൂരരൈ പോട്രും ഇടം പിടിച്ചിരുന്നു. ചിത്രം പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ 98ാമത് ഓസ്കാർ അവാർഡിലും ചിത്രം മത്സരിച്ചിരുന്നു. ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെട്ടിരുന്ന ചിത്രം മികച്ച നടൻ, മികച്ച നടി, മികച്ച സംവിധായകൻ, മികച്ച ഒറിജിനൽ സ്കോർ തുടങ്ങിയ വിഭാഗങ്ങളിലാണ് മത്സരിച്ചത്. 5 നാഷണൽ അവാർഡുകളായിരുന്നു ചിത്രം സ്വന്തമാക്കിയത്. സിനിമയിലെ അഭിനയത്തിന് സൂര്യയ്ക്കും നായിക അപർണ ബാലമുരളിക്കും ആ വർഷത്തെ മികച്ച നടനും നടിക്കുമുള്ള ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. മികച്ച ഫീച്ചർ സിനിമയ്ക്കുള്ള പുരസ്കാരവും സൂരരൈ പോട്രിനായിരുന്നു. GV Prakash Kumar മികച്ച പശ്ചാത്തല സംഗീതത്തിനും സുധാ കൊങ്കരയും ശാലിനി ഉഷയും മികച്ച തിരക്കഥാകൃത്തുക്കൾക്കുള്ള പുരസ്കാരവും സ്വന്തമാക്കി. എന്തായാലും സൂരരൈ പോട്രിന്റെ ഒറിജിനൽ ടീം തന്നെ ഒരുക്കുന്ന സർഫിറ അക്ഷയ് കുമാറിന്റെ വിജയ വഴിയിലേക്കുള്ള തിരിച്ചുവരവായിട്ടാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.